കറിവേപ്പില പറിക്കാൻ വേണ്ടി നമ്മുടെ തൊടിയിൽ പോകുമ്പോൾ എല്ലാ വീട്ടമ്മമാരും കറിവേപ്പിൻ്റെ ചെടി കാണുന്ന സമയത്ത് പറയുന്നൊരു പ്രധാന പ്രശ്നമാണ്, എന്താണ് എൻ്റെ വീട്ടിലെ കറിവേപ്പ് മാത്രം ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്നത്? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കറിവേപ്പ് ചെടി വീട്ടിലുള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെപ്പറ്റിയാണ്. നമുക്ക് സാധാരണയായിട്ട് കടകളിൽ നിന്നും ധാരാളം നല്ല അടിപൊളിയായിട്ട് ഒരു കേടുമില്ലാത്ത കറിവേപ്പില കിട്ടും. പക്ഷേ ചില പഠനങ്ങൾ തെളിയിക്കുന്നത് ഇതിലെല്ലാം ധാരാളം രാസ കീടനാശിനികളും അതേപോലെ ഇത് വളരാൻ വേണ്ടി ധാരാളം രാസവളങ്ങളും കൊടുത്തിട്ടാണ് ഇത് വളർത്തുന്നത്. മിക്കവാറും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കറിവേപ്പിൻ്റെ ഇലകളിൽ. അപ്പോൾ ഒരു ചെറിയ കുടുംബത്തിൽ വീട്ടിൽ തന്നെ ഒന്നോ രണ്ടോ കറിവേപ്പിൻ്റെ ചെടികൾ വളർത്തിയാൽ തന്നെ ഡെയിലി ആവശ്യമായിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല നമുക്ക് അതിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റുമേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാനും അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കറിവേപ്പ് വളർത്തി നല്ലപോലെ ഇലകൾ ലഭിക്കാനുള്ള മാർഗ്ഗങ്ങൾ നോക്കാം. വലിയ മരമായിട്ട് കറിവേപ്പിനെ നീളത്തിൽ വളരാൻ അനുവദിക്കരുത്. ഒരാൾ പൊക്കത്തിലെത്തിയാൽ തന്നെ നമുക്ക് കമ്പുകൾ മുറിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ ധാരാളം ശിഖരങ്ങളുണ്ടാകുകയും ഇവയിൽ നിറയെ ഇലകൾ വളരുകയും ചെയ്യും. കറിവേപ്പിൻ്റെ ചുവട്ടിൽ നിന്ന് അര അടി മാറ്റിയതിന് ശേഷം വട്ടത്തിൽ ചെറുതായിട്ട് മണ്ണിളക്കിയതിന് ശേഷം അതിലേക്ക് ഒരു കിലോ ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടിയുടെ കൂടെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി എല്ലുപൊടിയും ഇടയ്ക്കിടയ്ക്ക്, അതായത് മാസത്തിൽ ഒരിക്കലെങ്കിലും ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ രണ്ടാഴ്ച കൂടി ഇരിക്കുമ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം തളിക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം കറിവേപ്പിന് നല്ലൊരു വളവും ജൈവ കീടനാശിനിയുമാണ്. രണ്ടോ മൂന്നോ ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി കടലപ്പിണ്ണാക്കിട്ടിട്ട് രണ്ട് ദിവസം പുളിപ്പിക്കാൻ വെക്കണം. നെല്ലിക്ക വലിപ്പത്തിൽ ശർക്കരയും ഇതിലേക്കിടുന്നത് നല്ലതാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് ഈ ലായനി എടുത്ത് അതിൻ്റെ കൂടെ തന്നെ രണ്ട് ലിറ്റർ പച്ചവെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിലും അതേപോലെ തന്നെ തളിച്ചും കൊടുക്കാവുന്നതാണ്. അടുക്കളയിൽ നിന്ന് തന്നെ നമുക്ക് കറിവേപ്പിന് ആവശ്യമായിട്ടുള്ള വളം കിട്ടുന്നതാണ്. എന്ന് വെച്ചാൽ ഡെയിലി വരുന്ന പച്ചക്കറികളുടെ അവശിഷ്ടങ്ങൾ, അതേപോലെ മീൻ കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പിട്ട് മീൻ കഴുകിയ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. ഉപ്പിടുന്നതിന് മുന്നേ ഉള്ള മീൻ കഴുകിയ വെള്ളം നമുക്ക് ചെടികളിൽ ഇടയ്ക്കിടയ്ക്ക്, അതായത് ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിൽ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ കറിവേപ്പ് നന്നായിട്ട് വളരുമെന്ന് കണ്ടിട്ടുണ്ട്. ഇറച്ചി കഴുകിയ വെള്ളവും ഇതുപോലെ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അടുക്കള അവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ചും പച്ചക്കറികളുടെ വേസ്റ്റുകൾ നമ്മൾ കമ്പോസ്റ്റാക്കി മാറ്റിയതിന് ശേഷം നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്തെന്ന് വെച്ചാൽ ഉറുമ്പ് പോലുള്ള പ്രാണികളുടെ ശല്യം കൂടുതലായിട്ട് ഈ ഇങ്ങനെ നേരിട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാവും. അതുകൊണ്ട് കമ്പോസ്റ്റാക്കി മാത്രം കൊടുക്കുക. ഈ ഉറുമ്പുകളാണ് ഈ കറിവേപ്പിനെ ആക്രമിക്കുന്ന മുഞ്ഞകളുടെ പ്രധാന കൂട്ടുകാർ. മുഞ്ഞ നമുക്കറിയാം, എഫിഡ്, ഇത് കറിവേപ്പിൻ്റെ ഇലകളിലും തണ്ടുകളിലും ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുകയും കറിവേപ്പിൻ്റെ നീരൂറ്റി കുടിക്കുകയും അങ്ങനെ കറിവേപ്പ് മുരടിക്കാനും കാരണമാകും. ഉറുമ്പുകൾ ഈ മുഞ്ഞകൾക്ക് ഒരു പ്രൊട്ടക്ഷൻ നൽകുകയും അതേപോലെ തന്നെ തിരിച്ച് മുഞ്ഞ ഉറുമ്പുകൾക്ക് ആഹാരം നൽകുകയും, അതായത് മധുര പദാർത്ഥം, ഒരു ഹണി ഡ്യൂ ഇത് പുറപ്പെടുവിക്കും, മുഞ്ഞ പുറപ്പെടുവിക്കും. അതാണെങ്കിൽ ഈ ഉറുമ്പുകൾക്ക് നൽകുകയും അങ്ങനെ ഉറുമ്പുകൾക്ക് അതൊരു ഭക്ഷണമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ കമ്പോസ്റ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ ഉറുമ്പുകളുടെ ആക്രമണം അങ്ങനെ ഉണ്ടാകാറില്ല. കറിവേപ്പ് വിളവെടുക്കുമ്പോൾ നമ്മൾ ഇലകൾ അടർത്തിയെടുക്കാതെ ശിഖരങ്ങൾ ഒടിച്ചിട്ട് വേണം നമ്മൾ എടുക്കാൻ. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ശിഖരങ്ങൾ താഴെ നിന്ന് പൊട്ടി വരികയും അങ്ങനെ ധാരാളം തലപ്പുകൾ വരികയും ചെയ്യും. നിങ്ങൾ എന്തെങ്കിലും അടിപൊളി മാർഗ്ഗങ്ങൾ പ്രയോഗിക്കാറുണ്ടോ? അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതേപോലുള്ള കൂടുതൽ കൃഷി വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ.